ഗർഗപുരോഹിതോ രാജനേതൂനാം സുമഹാതപാഃ വ്രജം ജഗാമനന്ദസ്യ വസുദേവ പ്രചോദിത തം ദൃഷ്ട്വാ പരമപ്രീതഃ പ്രത്യുത്ഥായ കൃതാഞ്ജലി ആനർച്ചാധോക്ഷജധിയ പ്രണിപാതപുരസ്സരം സോപവിഷ്ടം കൃതാതിഥ്യം ഗിരാ സൂനൃതയാമുനിം നന്ദയിത്വാ ബ്രവീൽ ബ്രഹ്മൻ പൂർണ്ണസ്യ കരവാമഖിം മഹദ്വിജലനം നൃണാം ഗൃഹിണാം ദീനചേതസാം നിശ്രേയസായ ഭഗവൻ കൽപ്പതേ നാന്യഥാ ക്വചിൽ ജ്യോതിഷമയനം സാക്ഷാൽ യത്തജ്ഞാനമതീന്ദ്രിയം പ്രണീതം ഭവതായന പുമാൻ വേദപരാവരം ത്വം ഹി ബ്രഹ്മവിദാം ശ്രേഷ്ഠ സംസ്കാരാൻ കർത്തുമർഹസി ബാലയോരനയോ നൃണാം ജന്മനാ ബ്രാഹ്മണോ ഗുരുഃ. ഗർഗ ഉവാച യദൂനാമഹമാചാര്യഃ ഖ്യാതശ്ച ഭുവി സർവദാ സുതം മയാ സംസ്കൃതം തേ മന്യതേ ദേവകീ സുതം കംസപാപമതിസഖ്യം തവ ജാനകദുന്ദുഭേഃ ദേവക്യാഷ്ടമോ ഗർഭോ ന സ്ത്രീ ഭവിതുമർഹതി ഇതി സഞ്ചിന്തയൻ ശ്രുത്വാ ദേവക്യാ ദാരികാവച അഭിഹന്താഗതാശങ്കസ്തരിഹി തന്നോനയോ ഭവേൽ. നന്ദ ഉവാച അലക്ഷിതോസ്മിൻ രഹസ്യമാമകൈരപി ഗോവർജെ കുരു ദ്വിജാതി സംസ്കാരം സ്വസ്തിവാചനപൂർവകം. ശ്രീശുക ഉവാച ഏവം സംപ്രാർത്ഥിതോ വിപ്രഹ സുചികീർഷിതമേവ തൽ ചകാരനാമകരണം ഗൂഢോ രഹസ്യ ബാലയോഃ. ഗർഗ ഉവാച അയം ഹി രോഹിണീ പുത്രരമേന സുഹൃതോ ഗുണൈഃ ആഖ്യാസ്യത്തെ രാമ ഇതി ബലാധിക്യാത് ബലം വിദുഃ യദൂനാമ പൃഥക് ഭാവാൽ സംഗരീഷണമുശന്തി ഉദാ ആസൻ വർണ്ണാസ്ത്രയോ ഹ്യസ്യ ഗൃഹ്ണതോന്വീകം തനൂഃ ശുക്ലോ രക്തസ്തഥാ പീത ഇദാനീം കൃഷ്ണതാം ഗതാ പ്രാഗയം വസുദേവസ്യ കുജിജാതസ്തവാത്മജ വാസുദേവ ഇതി ശ്രീമാനഭിജ്ഞാ ആസം പ്രചക്ഷതേ ബഹൂനി സന്ധി നാമാനി രൂപാണി ച സുതസ്യതേ ഗുണകർമാനി രൂപാണി താന്യഹമേതനോ ജനാഃ ഏഷവ ശ്രയാധാസിൽ ഗോപഗോകുലനന്ദന അനേന സർവദുർഗാനി യൂയമഞ്ജസ്തരിഷ്യഥ പുരാനേന വ്രജപതേ സാധവ ദസ്യുപീഡിതാഃ അരാജകേ രക്ഷ്യമാണ ജിഗുർദസ്യുൻ സമയഥിതാഃ യ ഏതസ്മിൻ മഹാഭാഗാ പ്രീതിം കുർവന്തി മാനവാഃ നാരയോഭീഭവന്തി ഏതാൻ വിഷ്ണുപക്ഷാനിവാസുരാഃ തസ്മാന്നന്ദാത്മജോയം തേ നാരായണ സമോ ഗുണൈഃ ശ്രിയാ കീർത്തിയാനുഭാവേന ഗോപായസ്തു സമാഹിത ഇത്യാത്മാനം സമാദിശ്യ ഗർഗേജസ്സു ഗൃഹം ഗതേ നന്ദപ്രമതിതോ മേനെ ആത്മാനം പൂർണ്ണമാശിഷാം കാലേന വ്രജതാൽപേന ഗോകുലേ രാമകേശവൗ ജാനുഭ്യാം സഹപാണിഭ്യാം രിംഗമാണൗ വിജഹ്രതു താവംഘ്രിയുഗമനുകൃഷ്യ സരീസൃബന്ധൗ ഘോഷപ്രഘോഷരുചിരം വ്രജകർദ്ദമേഷു തന്നാദഹൃഷ്ടമനസാവനുസൃത്യ ലോകം മുഗ്ധപ്രഭീതവതുപേതുരന്തിമാത്രോഃ തന്മാതരൗ നിജസുതൗ ഘൃണയാസ്തു വന്ദ്യൗ പങ്കാംഗരാഗരുചിരാവുപഗുഹ്യതോർഭ്യാം ദത്വാസ്തനം പ്രപിപതോ ഓസ്മമുഖം നിരീക്ഷ്യ മുഗ്ധസ്മിതാൽപദശനം യയതു പ്രമോദം യരിഹ്യങ്കനാദർശനീയകുമാരലീലാവന്തർവ്രജേതബലാഃ പ്രഗൃഹീതപുച്ഛൈഃ വത്സൈരിതസ്തത ഉഭാവനുഗൃഹ്യമാണൗ പ്രേക്ഷന്ത്യ ഉജ്ജിതഗൃഹാജഹർഷു സന്ധ്യ ശൃംഗ്യ അഗ്നിദംഷ്ട്രി അസിജലദ്വിജകണ്ഠകേഭ്യ ക്രീഡാപരാവതി ജലൗ സ്വസുതൗ നിഷേദ്ധും ഗൃഹ്യാണി കർത്തുമപി യത്ര ന തജ്ജനന്യൗ ശേകാത ആപതുരലം മനസോനവസ്ഥാം. കാലേനാൽപേന രാജഋഷി രാമകൃഷ്ണസ്യ ഗോകുലേ അഘൃഷ്ടജാനുഭിപദ്ഭിഃ വിചക്രമതുരഞ്ജസ. തതസ്തു ഭഗവാൻ കൃഷ്ണവയസ്യൈർവ്രജബാലകൈः സഹരാമോ വ്രജസ്ത്രീണാം ച ക്രീഡേ ജനയൻ മുദം. കൃഷ്ണസ്യ ഗോപ്യോ രുചിരം വീക്ഷ്യ കൗമാരചാപലം ശൃണ്വത്യാ ആഖില തന്മാധുരിതിഹോജു സമാഗതാഃ. വത്സാൻ മുഞ്ചൻ ക്വചിദസമയേ ക്രോശ സംജാതഹാസ സ്തേയം സ്വാദ്വത്യഥ ദധിഭയകൽപ്പിതൈः സ്തേയോഗൈः മർക്കാൻ ഭോക്ഷ്യൻ വിഭജതി സജനാത്തി ഭാണ്ഡം ഭിനത്തി ദ്രവ്യാലാഭേ സഗൃഹഗുപിതോ യാത്യുപക്രോശ്യതോകാൻ. ഹസ്താഗ്രാഹ്യേ രചയതി വിധിം പീഠകോലൂഖലാദ്യേച്ഛിദ്രം ഹ്യന്തർനിഹിതവൈനു ശിഖ്യഭാണ്ഡേഷു തദ്വിൽ ധ്വാന്താകാരേ ധൃതമണിഗണം സ്വാംഗമർത്ഥപ്രദീപം കാലേ ഗോപ്യോൈരിഹി ഗൃഹകൃത്യേഷു സുവ്യഗ്രചിത്താഃ. ഏവം ധാർഷ്ട്യാന്യുശതി കുരുതേ മേഹനാദീനി വാസ്തൗ സ്തേയോപായൈർവിരചിതകൃതിഃ സുപ്രതീകോ യഥാസ്തേ. ഇത്തം സ്ത്രീഭിः സഭയനയന ശ്രീമുഖാലോകനീഭിः വ്യാഖ്യാതാർത്ഥാ പ്രഹസിതമുഖീ നഹ്യുപാലബ്ധുമൈച്ഛൽ. ഏകദാ ക്രീഡമാനാസ്തേ രാമാദ്യ ഗോപതാരകാഃ കൃഷ്ണോ മൃതം ഭക്ഷിതവാനിതി മാത്രേ നിവേദയൻ. സാ ഗൃഹീത്വാ കരേ കൃഷ്ണോപാലഭ്യ ഹിതൈഷിണി യശോദാഭയസംഭ്രാന്ത പ്രേക്ഷണാക്ഷമഭാഷത. കസ്മാൻ മൃതമദാന്താൽപൻ ഭവാൻ ഭക്ഷിതവാൻ രഹ വദന്തി താവഗാഹ്യത്തെ കുമാരാസ്തേഗ്രജോപ്യയം. ശ്രീകൃഷ്ണ ഉവാച നാഹം ഭക്ഷിതവാനംബ സർവേ മിഥ്യാഭിശംസിന യതി സത്യഗിരസ്തരിഹി സമക്ഷം പശ്യ മേ മുഖം യദ്യേവം തർഹി വ്യാദേഹി ത്യുക്തസ്സ ഭഗവാൻ ഹരിഃ വ്യാദത്താ വ്യാഹത ഐശ്വര്യഃ ക്രീഡാമനുജബാലകഃ.
ഇവരെല്ലാവരും ഗോവന്മാരും ഗോപിമാരൊക്കെ ദാ മുളയ്ക്ക് നോക്കി ഭഗവാനെ ആ അസുരൻ എടുത്തുകൊണ്ട് പോയല്ലോ, ഇനി എങ്ങനെയാ കണ്ണനെ തിരിച്ചു കിട്ടുക എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് നിലവിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദാ ചത്ത് കണ്ണൻ കഴുത്തിലിറുക്കി കൊന്ന ആ അസുരൻ ദാ മുറ്റത്തു ചത്തു വീണു. ആ അസുരൻ്റെ മാറിൽ കണ്ണനും. വേഗം ഗോവന്മാരൊക്കെ ഓടി വന്ന് അവൻ്റെ മാലയെ മോളെ കയറണ മാതിരി കയറി ആ ഉണ്ണി എടുത്തുകൊണ്ട് വന്നു. ഹോ, എന്താ അതിങ്ങനെ, ഈ കുട്ടി പിറന്നതിന് ശേഷം ഇവിടെ ആപത്തുകളാണല്ലോ. എന്തായാലും ഭഗവാനെ പ്രാർത്ഥിക്കുക, ഭഗവാനല്ലേ നമുക്ക് രക്ഷ തരാൻ പറ്റുള്ളൂ പറഞ്ഞാൽ എല്ലാവരും ഭഗവാനെ പ്രാർത്ഥിക്കുക. പിന്നെ കുട്ടിയെ പേടി കളയാൻ വേണ്ടി ഒഴിഞ്ഞു കളയാൻ സമ്പ്രദായങ്ങൾ അത് ഓരോന്നോരോന്ന് അവർ വീണ്ടും ചെയ്തു. അപ്പം കണ്ണൻ വിചാരിക്കുക, ഇങ്ങനെ ഞാൻ ഇങ്ങനെ ലീല ചെയ്തുകൊണ്ടിരുന്നാൽ ഇവരെന്നെ എന്നും ഉണ്ണി ഉണ്ണീനേ വിചാരിക്കുള്ളൂ. ഞാൻ ഈശ്വരനാണെന്നറിഞ്ഞ് എന്നെ സ്നേഹിച്ചാലല്ലേ ഇവർക്ക് മുക്തി കിട്ടുള്ളൂ. മനുഷ്യക്കുട്ടിയായിട്ട് കണ്ടാൽ മുക്തി ഇല്ലല്ലോ.
ദേവകി വസുദേവന്മാരുടെ മുമ്പിൽ ഞാൻ ഇന്നലെ പറഞ്ഞപ്പോൾ സാക്ഷാൽ ഈശ്വരൻ്റെ രൂപമല്ലേ കാണിച്ചത്? കൊച്ചുകുട്ടിയായിട്ട് ആവൂന്ന് പറഞ്ഞപ്പോഴല്ലേ ആയത്. എങ്ങനെയാ ഇന്നലെ ജയിലിൽ കൃഷ്ണൻ ജനിച്ചത്? മഹാവിഷ്ണുവിൻ്റെ രൂപത്തിലല്ലേ? കിരീടമണിഞ്ഞ് നാല് കൈകളിൽ ശംഖചക്ര ഗദാപത്മങ്ങൾ ധരിച്ച് മഹാവിഷ്ണുവിൻ്റെ രൂപത്തിലാണ്. എന്നിട്ട് പറയുകയും ചെയ്തു, ഞാൻ നിങ്ങളുടെ മകനായി അവതരിക്കാനുണ്ടായ കാരണമൊക്കെ അല്ലേ? അപ്പോൾ അവർക്ക് മനസ്സിലായി ഇത് ഞങ്ങളുടെ കുട്ടി ഈശ്വരനാണെന്ന്. പക്ഷേ യശോദയ്ക്കോ രോഹിണിക്കോ നന്ദബാബയ്ക്കോ ഈ ഗോകുലത്തിലുള്ളവർക്കോ ഈ ഉണ്ണികൃഷ്ണൻ, ഈ ഉണ്ണി ഈശ്വരനാണെന്നറിയോ? അറിയില്ലല്ലോ. അപ്പോൾ ഓരോരോ അത്ഭുതങ്ങളിലൂടെ അത്ഭുതങ്ങൾ കാണിച്ച് താൻ മനുഷ്യനെ കുട്ടിയല്ലാട്ടോ, താൻ ഈശ്വരനാണെന്ന് മറ്റുള്ളവർക്ക് ബോധിപ്പിക്കുക. അപ്പം ഓരോന്ന് കാണിച്ചിട്ടും ആരും മനസ്സിലാകണില്ല. ശകടാസുരനെ കൊന്നു നോക്കി, പൂതനയ്ക്ക് മോക്ഷം കൊടുത്തു നോക്കി അല്ലേ? എന്നിട്ട് ഇതൊക്കെ ഏതോ ഈശ്വരാനുഗ്രഹം കൊണ്ട് നമ്മളെ ഉണ്ണിയെ കാത്തു എന്നേ പറഞ്ഞുള്ളൂ അല്ലേ? ഇപ്പോൾ ദാ തൃണാവർത്തനെ കൊന്നു, എന്നിട്ടും മനസ്സിലാക്കണില്ല. അപ്പം കണ്ണൻ വിചാരിച്ചു, എന്നാ ഞാൻ അമ്മയ്ക്ക് കാണിച്ചു തന്നിട്ടേ ഉള്ളൂ, ഇന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഈ ലോകത്തിലെ ഒരു കുട്ടിയല്ല, ഈ ലോകം മുഴുവൻ എൻ്റെ കുട്ടിയോളാ, ഈ ലോകം എന്നിലാന്ന് കാണിച്ചു കൊടുക്കണം കണ്ണന്. അന്ന് യശോദമ്മ കണ്ണനെ മടിയിൽ വെച്ച് മുല കൊടുത്ത് കുടിപ്പിച്ചുകൊണ്ടിരിക്കുക. ആ മുലയെ കുടിച്ച് വയറൊക്കെ നിറഞ്ഞു. വയറ് നിറഞ്ഞപ്പോഴോ മുലക്കണ്ണൊക്കെ വിട്ട് അമ്മയുടെ മുഖത്തൊക്കെ നോക്കുക, അമ്മയെ നോക്കി പുഞ്ചിരിക്കുക. അമ്മ അപ്പോൾ ഉണ്ണിക്കണ്ണൻ്റെ മുഖ തലോടിയൊക്കെ ഇങ്ങനെ തലോടി, മുഖം ഇങ്ങനെ കവളൊക്കെ ഇങ്ങനെ തലോടി കൊടുത്ത് ആ ഉണ്ണിയുടെ മുഖത്ത് നോക്കി, ആ ചന്തം നോക്കി എല്ലാം മറന്നങ്ങനെ ആനന്ദിച്ചുകൊണ്ടിരിക്കുക. യശോദമ്മ അങ്ങനെ ആ കണ്ണൻ്റെ മുഖത്ത് ഇങ്ങനെ നോക്കി രസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് കുട്ടി ഉറക്കം വന്നിട്ടെന്നോണം കോട്ടുവായിട്ടു. കോട്ടുവായ ഇടുമ്പോൾ വായ പൊളിക്കുമല്ലോ എന്ന് പറഞ്ഞ കോട്ടുവായ അങ്ങോട്ട് ഇട്ടു. കോട്ടുവായിട്ടപ്പോൾ യശോദമ്മ മുഖത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കല്ലേ. കോട്ടുവായിട്ട ആ ഉണ്ണി വായ പൊളിച്ചപ്പോണ്ട് ശിവശിവ, ഞാൻ എന്തൊക്കെയാണ് കാണുന്നത്? ഈ ഉണ്ണിയുടെ വായിൽ ഞാൻ എന്തൊക്കെയാണ് കാണുന്നേ? സൂര്യനുണ്ട്, ചന്ദ്രനുണ്ട്, പിന്നെന്താ നക്ഷത്രങ്ങളുണ്ട്, ആകാശമുണ്ട്, സമുദ്രമുണ്ട്, ഭൂമിയുണ്ട്, പർവ്വതങ്ങളുണ്ട്, മരങ്ങളുണ്ട്, പഴകളുണ്ട്, എന്തൊക്കെയോ ഞാൻ കാണുന്നു. എന്താ അത്? ആശ്ചര്യം. ഈ ലോകം മുഴുവൻ ഉണ്ണിയുടെ വായിൽ. എന്താ കുട്ടി? യശോദമ്മയ്ക്ക് തോന്നി, എന്താ ഈ കുണ്ണിക്ക് വല്ല ദിവ്യത്വമുണ്ടോ? അതോ വല്ല അസുരം വല്ല മായ ഇവിടെ കളിക്കണ്ടോ? വല്ലവരുടെ മായയാണോ? ആ അത് കണ്ടെടുത്ത് താങ്ങാൻ പറ്റണില്ല, സഹിക്കാൻ പറ്റണില്ല. ശരീരമൊക്കെ അങ്ങനെ വിറവുണ്ടു. കണ്ണ് ഇറുകി അങ്ങനെ അടച്ചു. കുറച്ച് കഴിഞ്ഞ് കണ്ണ് തുറന്നു നോക്കുമ്പോഴൊന്നുമില്ല, ചിരിച്ചുകൊണ്ട് മടി കിടക്കണ ഉണ്ണി കണ്ണൻ. എന്താ കണ്ണൻ കാണിച്ചു തന്നത്? ഈ ലോകം മുഴുവനും എന്നിലാണ്. ഇനി വലുതാവുമ്പോൾ കൃഷ്ണൻ ഗീതയിൽ പറയാൻ പോണെന്താ? എല്ലാത്തിലും എല്ലാം ഞാനാണ്, എല്ലാം എന്നിലുമാണെന്നാ.
മനസ്സിലായോ? മയാ തതമിദം സർവം ജഗദവ്യക്തമൂർത്തിന മൽസ്ഥാനി സർവഭൂതാനി. എല്ലാ ചരാചരങ്ങളും എന്നിലായിരിക്കണത്. എന്നാ നജാഹം തേഷു അവസ്ഥിതഃ, എന്നാ ഞാനവയിലൊന്നുമില്ല. എന്നാ എന്നെ കൂടാതെ ലോകല്യൻ ലോകമുണ്ടോ? ആ ലോകം മുഴുവൻ എന്നില. ലോകം മുഴുവൻ ഭഗവാനിലാണെങ്കിൽ ഞാനും നിങ്ങളും പിന്നെ ഭഗവാനിൽ നിന്ന് വേറെയാവോ? നമ്മളീ ലോകത്തിൽപ്പെട്ടവരല്ലേ? ആ വാസ്തവത്തിൽ നമുക്കൊക്കെ ഉണ്മ തരണത്, നിലനിൽപ്പ് തരണത്, എക്സിസ്റ്റൻസ് തരണത് ആരാ? ഈ കണ്ണനല്ലേ? അപ്പൊ കണ്ണനില്ലെങ്കിൽ നമ്മളുണ്ടോ? നമ്മളെ നമ്മളാക്കണ ആരാ? അതായി കണ്ണൻ. അപ്പൊ നമുക്ക് കണ്ണനോട് എത്രയുണ്ട് ബന്ധം? ഉണ്ടോ ഇല്ലയോ? ആ ഇത് കാണിച്ചു. പക്ഷേ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ യശോദമ്മ ഇതൊക്കെ മറന്നു, നമ്മൾ മറക്കണമാതിരി. ഇങ്ങനെ കണ്ണൻ കാണിച്ചെങ്കിലും ശരിക്കും ഈശ്വരൻ്റെ മഹത്വം നമുക്ക് ശരിക്കും പറഞ്ഞു തരണത് ആരാ? മഹാത്മാക്കളാ, ഗുരുജനങ്ങളാ അല്ലേ? അവരെന്നല്ലേ ഈശ്വര മഹത്വം അറിയാൻ പറ്റുള്ളൂ. ഇതാ ഈ കണ്ണൻ സാക്ഷാൽ ഈശ്വരനാണ് എന്ന് പറഞ്ഞു കൊടുത്ത് ആള് ഗർഗാചാര്യനാണ്, ഗർഗമഹർഷി. ഒരു ദിവസം ഗോകുലത്ത് നന്ദഗോപരുടെ ഗൃഹത്തിലേക്ക് ഈ ഗർഗമഹർഷി വന്നു. ഗർഗമഹർഷി വലിയ ത്രികാലജ്ഞാനിയാണ്. പോരാ ജ്യോതിശാസ്ത്രമൊക്കെ പഠിച്ചിട്ടുള്ള ആളാണ്, അതിൻ്റെ വലിയ ഗുരുനാഥനാണ്, ഒരു മഹാത്മാവാണ്. മഹാത്മാക്കളെ വലിയ ഭക്തിയും ആദരവുമൊക്കെയാണ് നന്ദബാബയ്ക്ക്. അന്ന് ഈ ഗർഗമഹർഷി വന്ന സമയത്ത് സന്തോഷമായിട്ട് വേഗം അദ്ദേഹത്തിൻ്റെ കാൽക്ക പോയി അദ്ദേഹം നമസ്കരിച്ച് കൂട്ടിയിട്ട് വന്ന്, വരണം, എൻ്റെ ഗൃഹത്തിലൊന്ന് വരണം, അങ്ങേപ്പോലുള്ള മഹാത്മാക്കളുടെ പാദം പതിഞ്ഞാലല്ലേ, ആ പാദത്തിലെ പൊടിയൊക്കെ വീണാലല്ലേ ഞങ്ങളുടെയൊക്കെ ഗൃഹം ശുദ്ധാവുള്ളൂ, ഇത് നല്ല ടൈൽസൊന്നും ഇട്ടിട്ട് കാര്യമില്ലേ, മഹാത്മാക്കളുടെ പാദസ്പർശം ഉണ്ടാവണമെന്നാണ് പറയാം. മനസ്സിലായോ? അതുകൊണ്ട് ഗൃഹത്തിലേക്ക് വരണം എന്ന് പറഞ്ഞ് കൂട്ടിയിട്ട് പോയി. ഗർഗൻ വന്നേക്കണതിനാണല്ലോ, ഇവിടെ ഈശ്വരൻ അവതരിച്ചു എന്ന് പറഞ്ഞിട്ടാണല്ലോ വന്നേക്കണത്. ആ യാദവന്മാരുടെ പുരോഹിതൻ, അതെ, യാദവ പുരോഹിതനായി വന്നേക്കണത് തന്നെ യാദവ വംശത്തിൽ ഭഗവാൻ അവതരിക്കുന്ന പറഞ്ഞിട്ടാ. ആ കുട്ടിയാണല്ലോ ഇപ്പം കൃഷ്ണൻ. കൂട്ടിയിട്ട് വന്നു, സൽക്കരിച്ചു, പൂജയൊക്കെ ചെയ്തു, പാദപൂജ ചെയ്തു, പാദതീർത്ഥമൊക്കെ വീട്ടിലൊക്കെ തളിച്ചു, പാദതീർത്ഥമൊക്കെ കുടിച്ചു. അതിനുശേഷം സന്തോഷമായി കൃതാർത്ഥനായിട്ട് പറഞ്ഞു, ഇന്ന് നല്ല ദിവസമാണ്. അതെന്താ അങ്ങ് വന്നുകൊണ്ട്? മഹാത്മാക്കളെ കാണുന്ന ദിവസം നല്ല ദിവസം അത്രേ. തദൈവ ലഗ്നം സുദിനം തദൈവാന. ഇന്ന് നല്ല ദിവസമായതുകൊണ്ട് ഒരു നല്ല കാര്യം ചെയ്യണം നന്ദബാബ. എന്താ? ഇവിടെ രണ്ട് ഉണ്ണികളുണ്ട്. ഇതിലൊരു ഉണ്ണി ആ വസുദേവരുടെ കുട്ടിയാണ്, രോഹിണിയുടെ മകനെ. കുറേ നാളായി ഇവിടെ ആ കംസനെയൊക്കെ പേടിച്ചിട്ട് ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് ഇനി എപ്പോഴാണ് കൂട്ടിയിട്ട് പോകാന്നറിയില്ല. ജാതകർമ്മം പോലെ ചെയ്യേണ്ട കർമ്മങ്ങളൊന്നും ചെയ്തിട്ടുമില്ല. ഇത് ഞങ്ങളുടെ ഉണ്ണിയാണ്.
ഉണ്ണിക്കണ്ണനെ കാണിച്ചിട്ട് പറയാം, ഇത് ഞങ്ങളുടെ ഉണ്ണിയാണ്, ഈ കുട്ടിക്ക് പല കർമ്മങ്ങളും ചെയ്യണമല്ലോ, പേരിടണം, കുട്ടിയുടെ ജാതകം ഉണ്ടായി, കുട്ടിയുടെ ജാതകമൊക്കെ ഉണ്ടാക്കി പറയണം. ഏതായാലും രണ്ട് കുട്ടികൾക്കും മഹാത്മാക്കളെല്ലാവർക്കും ഗുരുവാണ്, അതുകൊണ്ട് ഈ രണ്ട് കുട്ടികൾക്കും പേരിടണം, അങ്ങ് രണ്ട് കുട്ടികളുടെയും ജാതകമൊക്കെ ഉണ്ടാക്കി ഫലം പറയണം. ഇതാണ് ഗർഗനോടുള്ള അപേക്ഷ. അപ്പോൾ ഗർഗമഹർഷി ഇതിനാ വന്നേക്കണത്. കാരണം ഈ രണ്ട് കുട്ടികളും നന്ദഗോപരുടെ കുട്ടികളല്ല, വസുദേവരുടെ കുട്ടികളാണെന്നും ഈ കൃഷ്ണൻ രാമനും ഈശ്വരൻ്റെ അവതാരമാണെന്നൊക്കെ അറിയുന്ന ആളാണ് ഗർഗൻ. അദ്ദേഹത്തൊക്കെ അറിഞ്ഞിട്ട് ഭഗവാനെ സേവിക്കാൻ വേണ്ടി വന്നിരിക്കണേ, കിട്ടിയ ചാൻസ് കളയണ്ട പറഞ്ഞിട്ട്. മനസ്സിലായോ? അപ്പോൾ നന്ദഗാവ് അങ്ങനെ പറഞ്ഞപ്പോൾ ഗർഗൻ എന്ത് പറഞ്ഞു? എനിക്ക് സന്തോഷം തന്നെ ഈ കുട്ടികൾക്ക് പേരിടാനൊക്കെ, പക്ഷേ നന്ദഗോപരെ, ഞാൻ ഈ കുട്ടികൾക്ക് പേരിട്ടാൽ ഒരു തകരാറുണ്ട് പറഞ്ഞു. അതെന്താ? ഞാൻ നിങ്ങളുടെ പുരോഹിതനല്ലല്ലോ, ഇവരൊക്കെ ഗോപന്മാരാണല്ലോ, പശുപാലകന്മാരാ, ഞാൻ യാദവ പുരോഹിതനാണല്ലോ. യദൂനാമഹമാചാര്യ ഖ്യാതശ്ച ഭുവി സർവദാ സുതം മയാ സംസ്കൃതം തേ മന്യതേ ദേവകീ സുതം. നിങ്ങളുടെ പുരോഹിതനല്ലാതെ യാദവ പുരോഹിതനായ ഞാൻ വന്ന് ഈ കുട്ടികൾക്ക് പേരിട്ടു എന്നിരിച്ചാൽ ഒരു പക്ഷേ ആൾക്കാർ വിചാരിക്കും ഈ കുട്ടികൾ ദേവകിയുടെ കുട്ടികളാന്ന്. എന്താ കാരണം? ദേവകിയുടെ എട്ടാമത്തെ പെൺകുഞ്ഞായതിലെല്ലാവർക്കും സംശയമുണ്ട്. മായാഭഗവതി പറയുകയും ചെയ്തു ഭൂമിയിൽ പറഞ്ഞിട്ടുണ്ട് നിൻ്റെ അന്തകന്ന് അല്ലേ. അതുമാത്രമല്ല, വസുദേവരും ദേവകിയും വളരെ അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളുമാ. അപ്പം എങ്ങാനും അവരിവിടെ ഒളിവിൽ കൊണ്ടാക്കിയതാണെങ്കിലോ കംസൻ അറിയാണ്ടിരിക്കാൻ. അതുകൊണ്ടായിരിക്കും ആരും അറിയാണ്ട് യാദവ പുരോഹിതനായ ഗർഗനെ പറഞ്ഞയച്ച് പേരൊക്കെ ഇടിയിച്ച് സംസ്കാര കർമ്മങ്ങളൊക്കെ ചെയ്യിച്ചത് എന്ന് ലോകര് മനസ്സിലാക്കി അത് കംസൻ്റെ ചെവിയിലെത്തിയാൽ കംസൻ വന്ന് ഈ കുട്ടികളെ കൊന്നാലോ, കുഴപ്പമല്ലേ? പുരോഹിതൻ മാറി കർമ്മങ്ങൾ ചെയ്യിക്കാറില്ലല്ലോ. അത് കേട്ടപ്പോൾ നന്ദഗോപർക്ക് തോന്നി അത് ശരിയാ, പക്ഷേ ഒന്ന് ചെയ്യാം, നമുക്ക് അങ്ങനെ പേരിടണം, ആരും അറിയണ്ട, ഈ ഗോപന്മാരെയൊക്കെ ഞാൻ പറഞ്ഞയക്കാന്ന് പറഞ്ഞു. ഗോപന്മാരെയൊക്കെ വിളിച്ച് പറഞ്ഞു, ഇന്ന് എനിക്ക് ഗസ്റ്റ് ഉണ്ട്, ഗർഗമഹർഷി വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ വരുന്നില്ല പശുക്കളെ കൊണ്ട്, നിങ്ങൾ ഈ പശുക്കളെയൊക്കെ കൊണ്ട് കാട്ടിലേക്ക് പോയിക്കോളൂ എന്ന് പറഞ്ഞാൽ എല്ലാ ഗോപന്മാരെയും അവിടെ നിന്ന് പറഞ്ഞയച്ചു. വേറെ ആരുമില്ല, നന്ദഗോപരും യശോദയും രോഹിണിയും രണ്ട് ഉണ്ണികളും മാത്രം, ഗർഗനും. ഏകാന്തത്തിൽ രഹസ്യമായി പേരിടാന്ന് പറഞ്ഞു. അപ്പോൾ സന്തോഷമായി. വാസ്തവത്തിൽ ഗർഗൻ ഇതൊക്കെ പറഞ്ഞുവെങ്കിലും ഗർഗമഹർഷി ഇതിന് വന്നിരിക്കുകയാണ്. ഈശ്വരനെ ഗുരുനാഥനാവാനുള്ള ഭാഗ്യത്തിന് വേണ്ടിയിട്ടാണ് യാദവ പുരോഹിതനായ അദ്ദേഹം വന്നേക്കണ തന്നെ. ആദ്യത്തെ കുട്ടി മൂത്ത ആൾ രോഹിണിയുടെ മകനാ. ആ കുട്ടിയെടുത്ത് മടിയിൽ വെച്ചു. എന്നിട്ട് പറഞ്ഞു, ഈ കുട്ടി എല്ലാ സ്വഭാവം കൊണ്ടും ഗുണം കൊണ്ടും അവൻ്റെ പെരുമാറ്റം കൊണ്ടും പ്രവൃത്തി കൊണ്ടും എല്ലാവരെയും സന്തോഷിപ്പിക്കും, എല്ലാവരെയും രമിപ്പിക്കും. രമിപ്പിക്കാൻ വെച്ചാൽ സന്തോഷിപ്പിക്കുക. എല്ലാവരെയും രമിപ്പിക്കൊണ്ട് സന്തോഷിപ്പിക്കൊണ്ട് ഇവന് രാമൻ എന്ന് ഞാൻ പേരിടണമെന്ന് പറഞ്ഞു.
പിന്നെയോ ഇവൻ മഹാശക്തനാവും, ഇവനോളം ബലം ലോകത്തിൽ ആർക്കും ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ ഇവന് ബലൻ എന്ന് പേരിടണം. ഇവനെ സ്നേഹിക്കുന്നവർക്ക് എല്ലാ മംഗളങ്ങളും ഭദ്രം വരും, അതുകൊണ്ട് ഇവന് ഭദ്രൻ എന്ന് പേരിടണം. അങ്ങനെ ബലരാമൻ, ബലഭദ്രൻ, ഇങ്ങനെയൊക്കെ പേര്. പിന്നെയോ ഇവന് ആരോടും ഭേദബുദ്ധി ഉണ്ടാവില്ല. യാദവന്മാർ തമ്മിൽ എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസം, രാമൻ പറഞ്ഞാൽ എല്ലാവർക്കും സമ്മതമാവും. യദൂനാം അപൃഥക്ഭാവാത്, യാദവന്മാരെ ഭേദബുദ്ധിയില്ലാതെ കാണുകൊണ്ട് സംകർഷണൻ എന്ന് കുട്ടിക്ക് പേരുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് കൊടുത്തു. ഇനി എടുത്തത് നമ്മുടെ കണ്ണനെയാണ്. കണ്ണനെ മടിയിലെടുത്തതും ഗർഗാചാര്യൻ സമാധിയിലാണ്ടു അത്രേ. അതെന്താ ഈ ഋഷിമുനികളൊക്കെ ഈ സമാധിയിൽ മനസ്സ് കണ്ണനിൽ ചേർക്കാൻ വേണ്ടിയിട്ട് കാട്ടിപ്പോയിരിക്കുക. ഗുഹയിൽ പോയിട്ട് പ്രാണായാമം കൊണ്ട് പ്രാണനെ അടക്കി മനസ്സിനെയൊക്കെ ഏകാഗ്രമാക്കി അന്തർമുഖമാക്കി ആ പരമാത്മാവിനെ ചിന്തിച്ച് മനസ്സതിലങ്ങനെ അലിഞ്ഞു പോകുമ്പോഴാണ് ഉണ്ടാവണേ. ഇവിടെ ഒരു പ്രയാസവും ഇല്ലാതെ ആ ആത്മാവാണേ നാം സാക്ഷാത്കരിക്കേണ്ട ആത്മാവാണ് ഈ കണ്ണൻ, ആ ഈശ്വരനാണ്. ആ കണ്ണനെ സ്പർശിച്ച മാത്രയിൽ ഗർഗൻ എല്ലാം മറന്ന് സമാധിയിലാണ്ടു, മനസ്സ് ലയിച്ചു ഭഗവാനിൽ. അപ്പോൾ നന്ദാവാബ് എന്ത് വിചാരിച്ചു? കുട്ടിക്ക് പറ്റിയ പേര് വലുതും ആലോചിക്കുകയാവുന്ന. കണ്ണൻ എന്ത് വിചാരിച്ചു? അയ്യേ എൻ്റെ മഹർഷേ, അങ്ങ് ഇപ്പോൾ ഇനി ആ സമാധിയിൽ നിന്ന് വന്നിട്ട് ഞാൻ സച്ചിദാനന്ദ ബ്രഹ്മാണെന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ ഇവിടെ കുറേ കാര്യങ്ങൾ ചെയ്യാണ്ട് എനിക്ക് മനസ്സിലായോ, എൻ്റെ ലീലകളൊക്കെ നടക്കില്ല, മനസ്സിലായോ? അതുകൊണ്ട് മതി മതി കണ്ണടച്ചിരുന്നത്. താടി പിടിച്ചൊരു വലി ഇങ്ങോട്ട് വലിച്ചു. നീണ്ട താടിയുണ്ടല്ലോ മഹർഷിമാർക്ക്. ആ മടി കിടക്കണ്ണി ഒരു വലി വലിച്ചപ്പോൾ കണ്ണൻ കണ്ണ് തുറന്നു. ഗർഗൻ വേഗം സമാധി തുറന്നു. ആ മനസ്സിലായി നിൻ്റെ സ്വഭാവം, എല്ലാവരും തന്നിലേക്ക് പിടിച്ചു വലിക്കല സ്വഭാവം. കർഷതി ഇതി കൃഷ്ണ ഉണ്ടോ? കണ്ണൻ്റെ മുമ്പിൽ വന്നാൽ നമ്മളെ കണ്ണൻ പിടിച്ചിങ്ങോട്ട് വലിക്കും, തന്നിലേക്ക് വിളിച്ചു വലിക്കും. ആ മനസ്സിലായി. അപ്പോൾ കണ്ണൻ്റെ നിർദ്ദേശം എന്താ? എൻ്റെ ഈശ്വരത്വം ഇവിടെ വെളിപ്പെടുത്തരുതെന്നാണ്. പക്ഷേ മഹാത്മാക്കൾക്ക് നുണ പറയാൻ പറ്റുമോ? സാക്ഷാൽ ഈശ്വരനല്ലേ ഈ കണ്ണൻ, നുണ പറയാൻ പറ്റും സാധാരണ ഒരു മനുഷ്യക്കുട്ടിയാന്ന്? അതുകൊണ്ട് കുറച്ചൊക്കെ സത്യവും കുറച്ച് മുഴുവൻ അങ്ങോട്ട് സത്യം വെളിപ്പെടുത്തിയില്ല, എന്നാലും കുറച്ച് വെളിപ്പെടുത്തി കുറച്ചൊക്കെ ഒളിച്ചും പറഞ്ഞു. ആദ്യം തന്നെ പറഞ്ഞത്, എൻ്റെ നന്ദഗോപരെ, നിങ്ങളുടെ ഒരു മഹാഭാഗ്യം എന്താ അത്, ഇങ്ങനൊരു കുട്ടിയെ ഉണ്ണിയായിട്ട് കിട്ടിയില്ലേ, ഈ കുട്ടിയെ നിങ്ങൾ സ്നേഹിച്ചോളൂ കേട്ടോ, നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളും ദുഃഖങ്ങളും കഷ്ടപ്പാടുകളും ഇവ ഇല്ലാണ്ടാക്കും. ആരെങ്കിലും ഈ കുട്ടിയെ ദ്രോഹിക്കാൻ വന്നാൽ അവരുടെ പാപം കൊണ്ട് അവർ സ്വയം നശിക്കും. ഈ കുട്ടി പല പല അത്ഭുതങ്ങളും കാണിക്കുകയേ, അതൊന്നും കണ്ട് നിങ്ങൾ അത്ഭുതപ്പെടണ്ട കേട്ടോ. ഇങ്ങനെയൊക്കെ ആദ്യം കുട്ടിയുടെ മഹിമ പറയാം.
ഇവൻ ഇതിനു മുമ്പ് എത്രയോ പ്രാവശ്യം ജനിച്ചിട്ടുണ്ട്. അതൊന്നും എനിക്കറിയാമെന്നല്ലാണ്ട് സാധാരണക്കാരനറിയില്ല. മുമ്പൊരിക്കൽ വസുദേവൻ്റെ മകനുമായിട്ടും ജനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇവനെ വാസുദേവൻ എന്ന് ആൾക്കാർ പറയും. മുമ്പ് പലപ്പോഴും ജനിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ പല നിറത്തിലാണ് കുട്ടി ജനിച്ചത്. ഒരിക്കൽ ജനിച്ചപ്പോൾ വെളുത്ത നിറമായിരുന്നു, പിന്നെ ഒരിക്കൽ ജനിച്ചപ്പോൾ കറുത്ത ചുവപ്പ് നിറമായിരുന്നു. ഇപ്പം കറുത്ത നിറമാണല്ലോ അവന്. അതുകൊണ്ടോ കറുത്ത നിറമായതുകൊണ്ട് കൃഷ്ണൻ എന്ന പേര് നല്ലോണം യോജിക്കും. കറമ്പൻ കൃഷ്ണൻ. ആ അല്ല, എല്ലാവരും അങ്ങനെ വിചാരിച്ചത്. എന്താ കൃഷ്ണൻ വെച്ചാൽ കറുത്ത നിറമുള്ള ആൾ. അതുകൊണ്ട് കൃഷ്ണൻ എന്ന് ഞാനിവന് പേരിടുന്നു. രണ്ട് പേരേ ഇട്ടുള്ളൂ. മുമ്പൊരിക്കൽ വസുദേവൻ്റെ മകനായതുകൊണ്ട് ആൾക്കാർ വാസുദേവൻ എന്ന് പറയുന്നു പറഞ്ഞു. പിന്നെയോ കറുത്ത നിറമായതുകൊണ്ട് കൃഷ്ണൻ എന്ന് പറഞ്ഞു. എങ്ങനെ ഞാൻ പേരിടും? ഭഗവാനെ ഗർഗൻ ചോദിക്കുക ഭഗവാനോട്, ഉള്ളിലിരിക്കണ ഭഗവാനോടെ, മടിയിലിരിക്കണമെങ്കിലും ഈ കൃഷ്ണൻ ആണല്ലോ എൻ്റെ ഉള്ളിൽ അന്തരാത്മാവ്. എൻ്റെ ഭഗവാനെ ഞാൻ അവിടത്തേക്ക് എങ്ങനെ പേരിടും? അനന്തനാമനോവാ സഹസ്രനാമനോവാ. ഈ ലോകത്തിലുള്ള രൂപങ്ങൾ മുഴുവനും അവിടുത്തെ രൂപമാണ്. ഭഗവാനാണ് ഈ ലോകമായിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ലോകത്തിലുള്ള എല്ലാവരുടെ പേരും അവിടുത്തെ പേരല്ലേ? അങ്ങനെയാണെങ്കിൽ എണ്ണിയാൽ ഒടുങ്ങാത്ത രൂപങ്ങളും പേരുകളും ഉള്ളവനാണങ്ങ്, അല്ലേ? പിന്നെ സഹസ്രനാമങ്ങളും അഷ്ടോത്തരങ്ങളും ഭക്തന്മാരുണ്ടാക്കിയത് വേറെയുണ്ട്. ഓരോ ദേവന്മാർക്കും ഉണ്ട് സഹസ്രനാമം അഷ്ടോത്തരവും. ഈ എല്ലാ ദേവന്മാരുടെ രൂപത്തിലിരിക്കുന്നതും ഇവനൊരാളാണ്. അപ്പം എല്ലാ സഹസ്രനാമവും ഇവൻ തന്നെയല്ലേ? മനസ്സിലായോ? അതുകൊണ്ടാണ് ഏത് സഹസ്രനാമം കൊണ്ട് ഏത് ദേവനെയും പൂജിക്കാം. എന്താ കാരണം? എല്ലാം ഒരേ ഈശ്വരൻ്റെ പേരുകളാണ്. ആ ഈശ്വരൻ ഒന്നായതുകൊണ്ടേ. അപ്പോൾ ഞാൻ എന്താ പേരിടുക എന്നൊക്കെയാണ് ഇപ്പോൾ ഈ നന്ദഗോപരുടെ അല്ല ഗർഗൻ്റെ ചിന്ത. അപ്പോഴാണ് ഭഗവാൻ ഉള്ളിൽ നിന്ന് ഇതൊന്നും പറയണ്ട കേട്ടോ, മുഴുവൻ സത്യം അങ്ങോട്ട് പറയണ്ട, വെട്ടി തുറന്ന്. അപ്പോൾ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞത് അല്ലെങ്കിൽ വാസുദേവൻ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? വാസനാത് വാസുദേവസ്യ വാസിതം ഭുവനത്രയം സർവഭൂത നിവാസോസി വാസുദേവ നമോസ്തുതേന. വാസുദേവൻ എന്ന് പറഞ്ഞാൽ എന്താ? എല്ലാത്തിലും വസിക്കുന്നവൻ വാസുദേവൻ. എല്ലാവരുടെ ഉള്ളിലുണ്ട് അവൻ, ഉള്ളിലുണ്ട്, നമ്മുടെയൊക്കെ ഉള്ളിൽ. അവനില്ലെങ്കിൽ നമ്മളില്ല. അവനുണ്ട് എന്നുള്ള തെളിവ് എന്താ? ഭഗവാൻ നമ്മളിലൊക്കെ ഉണ്ട്, ഭഗവാനുണ്ട് എന്നുള്ള തെളിവ്. ഭഗവാൻ നമ്മളിലുണ്ട് എന്നുള്ള തെളിവ്. ഭഗവാനുള്ളതുകൊണ്ട് നമ്മളുള്ളത്, നമ്മൾ ജീവനോടിരിക്കണതേ. അപ്പം എല്ലാ ഭൂതങ്ങളിലും അവൻ വസിക്കുന്നില്ലേ? ഇനിയോ എല്ലാ ഭൂതങ്ങളും ഏതൊരുവനിൽ വസിക്കുന്നുവോ അവനും വാസുദേവനാ. എല്ലാവരും എന്തിലായിരിക്കണേ? ഞാനുണ്ട്, നിങ്ങളുണ്ട്, എല്ലാവർക്കും ഉണ്മ തന്നുകൊണ്ട് എല്ലാവരുടെയും നിലനിൽപ്പിൻ്റെ ആധാരവും ആശ്രയവുമായി എല്ലാവർക്കും ഉണ്മ തരുന്നവൻ അവനാ. ആ ഉണ്മയിലാണ് എക്സിസ്റ്റൻസിലല്ല നിൽക്കണത്. അതാ ആ ഭഗവാനാ. മനസ്സിലായോ? പിന്നെ ദേവനുമാണവൻ. ദേവൻ വെച്ചാലോ ദിവ ടു ഷൈൻ ടു ഇലൂമിന്ന, പ്രകാശിക്കുക, പ്രകാശിപ്പിക്കുക എന്നർത്ഥം. നമ്മുടെ എല്ലാവരെയും ഉള്ളിലിരുന്നു കൊണ്ട് നമ്മുടെ ചിന്തകളെ അനുഭവങ്ങളെ ഒക്കെ പ്രകാശിപ്പിക്കുന്നു. പോരാ, നമ്മുടെ കണ്ണുകളിലൂടെ ഈ ബാഹ്യലോകത്തെ പ്രകാശിപ്പിക്കുന്നു, ഈ സൂര്യനെയും ചന്ദ്രനെയും പ്രകാശിപ്പിക്കുന്നു. ഒക്കെ ഉള്ളിലിരിക്കണ ഭഗവാനെ പ്രകാശിപ്പിക്കണേ.
അതുകൊണ്ട് ദേവനുമാണ്. ഇങ്ങനെയൊക്കെയാണ് അതിനർത്ഥം. പക്ഷേ ഇവിടെ എന്താ പറഞ്ഞത്? മുമ്പൊരിക്കൽ വസുദേവൻ്റെ മകനായി പിറന്നുകൊണ്ട് വാസുദേവൻ എന്ന ആൾക്കാർ വിളിക്കുന്നത്. വാസുദേവൻ്റെ മകനായിട്ട് മുമ്പൊരിക്കല്ല, കുറച്ച് നേരത്തെ പറഞ്ഞിരിക്കണതേ. ഇതാർക്കെങ്കിലും അറിയോ? ഇതല്ലേ സത്യം. വസുദേവൻ്റെ മകനല്ലേ ശരിക്കും ഇവിടെ കൊണ്ടാക്കിക്കണതല്ലേ? പക്ഷെ അത് പറഞ്ഞില്ല. പിന്നെ പറഞ്ഞു മുമ്പ് പല നിറം ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇവന് കറുത്ത നിറമായതുകൊണ്ട് കൃഷ്ണനാണ്. മനസ്സിലായോ? എന്താ കൃഷ്ണൻ്റെ വാക്കിനർത്ഥം അത്രേ? മേൽപ്പത്തൂര് പറയാ, ഗുരുവായൂരപ്പ, ഗുരുവായൂരപ്പനോട് നേരിട്ട് പറയാ, മേറ്റപ്പ നമ്മളിങ്ങനെ സംസാരിക്കണ മാതിരി, ഗുരുവായൂരപ്പ എന്താ അന്ന് അങ്ങേക്ക് കൃഷ്ണൻ എന്ന് പേരിടാൻ കാരണം അറിയോ? കൃഷധാതു നകാരാഭ്യം സത്ത ആനന്ദാത്മകതാം കില. അവിടുന്ന് സച്ചിദാനന്ദനല്ലേ? ആ സച്ചിദാനന്ദ സ്വരൂപം എന്നാണ് കൃഷ്ണൻ എന്ന വാക്കിനർത്ഥത്തെ. കൃഷിധാതുവിന് സത്ത, എല്ലാത്തിനെയും ഉള്ളതാക്കുന്നവൻ, എല്ലാ വസ്തുക്കളെയും അതാക്കി നിലനിർത്തുന്നവൻ. നകാരത്തിന് ആനന്ദെന്നും. അപ്പോൾ സത്തയും ആനന്ദവും, ശാശ്വതമായ നിലനിൽപ്പും ആനന്ദവുമാണ് ഭഗവാന്റെ സ്വരൂപം. അതുതന്നെയാണ് ചിത്തം, അതാണ് സച്ചിദാനന്ദൻ. ഇതാണ് അർത്ഥം. പക്ഷേ ഇത് അറിയണോ അറിയുന്നവരറിഞ്ഞോട്ടെ. പക്ഷേ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു, ഈ കുട്ടിയെ നിങ്ങൾ സ്നേഹിച്ചോളൂ കേട്ടോ, ഈ കുട്ടിയെ സ്നേഹിച്ചോളൂ, നിങ്ങൾക്ക് വേണ്ടതൊക്കെ അവൻ തരും. നമ്മളോടും കൂടെയുള്ള ഉപദേശമാണേ. പേരിട്ടതും കർക്കം പറഞ്ഞൊക്കെ പണ്ടാണെങ്കിലും നമ്മളോട് ഓരോരുത്തരുടെ പറഞ്ഞത്, ഇവനെ സ്നേഹിക്കുന്നവരുടെ എല്ലാ സങ്കടങ്ങളും ദുഃഖങ്ങളും വ്യസനങ്ങളും വലിയാണ്ടാക്കും. പിന്നെയോ ഇവനെ സ്നേഹിക്കുന്നവർക്ക് ഇവൻ അവൻ്റെ ലോകം കൊടുക്കും.